ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തിരണ്ടാം ദശകം. ബാണയുദ്ധവും നൃഗമോക്ഷവും. ശ്ലോകം ഒന്ന്. പ്രദ്യുമ്നോ രൗക്മിണേയഃ സ ഖലു തവ കലാ ശംബരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മികന്യാം ച ധന്യാം. തത്പുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹദ്രോചനാം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വാം ന്യവധിമുസലിനാ രുക്മ്യപി ദ്യുതവൈരാത്. ഓം നമോ നാരായണായ. സാരാംശം. രുക്മിണിയിൽ ജാതനായ പ്രദ്യുമ്നൻ അങ്ങയുടെ അംശം തന്നെയാകുന്നു. ശംബരാസുരൻ ഈ പ്രദ്യുമ്നനെ അപഹരിച്ചു. ശംബരഭാര്യയുടെ സഹായത്തോടെ രക്ഷപ്പെട്ട പ്രദ്യുമ്നൻ രുക്മിയുടെ മകളെ വേട്ടു. പ്രദ്യുമ്നപുത്രനായ അനിരുദ്ധനാകട്ടെ രുക്മി പൗത്രിയായ രോചനയെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിന് അങ്ങും സന്നിഹിതനായിരുന്നു. അവിടെ വെച്ച് ചൂതുകളിയിൽ കളവു കാണിച്ച രുക്മിയെ ബലഭദ്രൻ വധിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.